കഴിഞ്ഞ ദിവസമാണ് നടിയും അവതാരകയുമായ Arya ബാബു തനിക്ക് വന്നൊരു അശ്ലീല ഫോൺ കോളിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. പ്രോജക്ടിന്റെ കാര്യം പറയുവാൻ വേണ്ടി കമ്പനി നമ്പറിൽ വിളിച്ചയാൾ അശ്ലീലമായി സംസാരിക്കുന്നതിന്റെ വീഡിയോയും അയാളുടെ ഫോൺ നമ്പറും അടക്കം പുറത്തുവിട്ടിരുന്നു Arya. ഇത് വലിയ രീതിയിൽ വാർത്തയാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വാർത്തകൾക്ക് താഴെ വന്ന വിമർശന കമന്റുകളെ കുറിച്ച് വെളിപ്പെടുത്തുകയാണിപ്പോൾ Arya. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്തയും അവയ്ക്ക് താഴെ വന്ന കമന്റുകളുമാണ് Arya ബാബു പങ്കുവച്ചിട്ടുള്ളത്. ഒരു പ്രത്യേകത എന്തെന്നാൽ സ്ത്രീകൾ അടക്കമുള്ളവരാണ് ആര്യക്കെതിരെ മോശം കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. ചിലർ അശ്ലീലം പറഞ്ഞയാളെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർക്ക് നല്ല ചുട്ട മറുപടി നൽകുന്നുണ്ട് Arya. കമന്റ് സെക്ഷനിലെ നന്മ മരങ്ങളോട് നിങ്ങളുടെ കുടുംബത്തോട് സഹതാപം തോന്നുകയാണ് നിങ്ങളെ വളർത്തിയതിനെന്നാണ് Arya കുറിച്ചിട്ടുള്ളത്. ഒപ്പം വാർത്തകൾക്ക് നല്ല ചിത്രങ്ങൾ നൽകാമായിരുന്നുവെന്നും Arya പറയുന്നുണ്ട്. പിന്നാലെ നിരവധി പേരാണ് ആര്യയ്ക്ക് പിന്തുണയുമായി എത്തിയത്. പറയുന്നവരുടെ വായ മൂടിക്കെട്ടാൻ നമ്മളെ കൊണ്ട് പറ്റില്ല എന്നും ഇങ്ങനെയുള്ള കുറെ പേർ ചേർന്നതാണ് നമ്മുടെ സമൂഹമെന്നും കാര്യമാക്കേണ്ട വിക്ടേരെ ഇങ്ങനെയുള്ള എല്ലാവരെയും സോഷ്യൽ മീഡിയയിൽ നിന്നും അകറ്റി നിർത്തണം. ഈ സമൂഹം ഇതെങ്ങോട്ടാണ് പോകുന്നത്? മൂന്നാമത്തെ സ്ക്രീൻഷോട്ടിൽ പറയുന്നവന്റെ അണപ്പല്ല് ഊരിയെടുക്കണം എന്നൊക്കെയാണ് കമന്റുകൾ വന്നിട്ടുള്ളത്. എന്നാൽ പിന്നീട് ഇക്കാര്യം വിശദീകരിക്കുന്ന വീഡിയോയിലും ആര്യയെ വിമർശിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പ്രോജക്ടിന്റെ കാര്യം പറയാനെന്ന് വിളിച്ച് അശ്ലീലം പറഞ്ഞ ആളുടെ വീഡിയോ Arya പുറത്തുവിട്ടിരുന്നത്. ആര്യയുടെ സുഹൃത്താണ് ഇയാളോട് സംസാരിച്ചത്. താൻ മാസ്റ്റർബേഷൻ ചെയ്യുകയാണെന്നൊക്കെ ഇയാൾ പറയുന്നത് വീഡിയോയിൽ കേൾക്കാൻ സാധിക്കുമായിരുന്നു. സംഭവത്തിൽ സുഹൃത്ത് വഴി കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട് Arya. എന്താണ് ഉണ്ടായതെന്ന് Arya തന്റെ യൂട്യൂബ് ചാനലിൽ വിശദമായി പറയുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിയോടെ കമ്പനി നമ്പറിലേക്കായിരുന്നു ഇങ്ങനെയൊരു കോൾ വന്നത്. വളരെ മാന്യമായായിരുന്നു അയാളുടെ സംസാരം. ഇംഗ്ലീഷിലായിരുന്നു അയാൾ സംസാരിച്ചു തുടങ്ങിയതെന്നും Arya പറയുന്നുണ്ട്. ഇത് ആര്യയുടെ നമ്പറാണോ എന്ന് ചോദിച്ചാണ് അയാൾ തുടങ്ങിയത്. ആര്യയുമായി ഒരു പ്രൊജക്ടിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് താൻ വിളിച്ചതെന്നും എന്താണ് ആര്യയെ കോണ്ടാക്ട് ചെയ്യാനുള്ള വഴിയെന്നും ചോദിച്ചു. പിന്നീട് പേഴ്സണൽ നമ്പർ ചോദിക്കുകയും ചെയ്തു. എന്നാൽ പേഴ്സണൽ നമ്പർ തരാൻ പറ്റില്ല എന്ന് ഫോണെടുത്ത ആര്യയുടെ ടീമംഗം വിജി അയാളോട് പറഞ്ഞു. കാര്യം തന്നോട് പറഞ്ഞോളൂ, ചോദിച്ചിട്ട് പറയാമെന്നും പറഞ്ഞു. അപ്പോഴേക്കും അപ്രതീക്ഷിതമായ അയാൾ അശ്ലീല പ്രയോഗം നടത്തുകയായിരുന്നു. അത്രയും നേരം മാന്യമായി സംസാരിച്ചിരുന്ന ആ മനുഷ്യന്റെ വായിൽ നിന്നും ഇത്തരം അശ്ലീലം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ചു പോയെന്നും ഇയാൾ വലിയ പ്രായമുള്ള ആളൊന്നുമല്ല എന്നും മുപ്പതുകളിലാണ് അയാളുടെ പ്രായമെന്നും Arya വീഡിയോയിൽ പറയുന്നുണ്ട്. തുടർന്ന് അയാൾ ആര്യയെ കിട്ടുമോ, ആര്യയെ വേണമെന്നൊക്കെ പറയാൻ തുടങ്ങി. പിന്നാലെയാണ് കോൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയത്. കേസ് കൊടുക്കണം എന്നൊന്നും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ചെയ്തതുകൊണ്ട് എന്തെങ്കിലും നടക്കുമെന്ന പ്രതീക്ഷയും തനിക്കില്ല. പക്ഷേ ഇത് കണ്ട് സുഹൃത്തുക്കൾക്കെല്ലാം ദേഷ്യം വന്നുവെന്നും സുഹൃത്ത് അനൂപ് കംപ്ലൈന്റ് ചെയ്തുവെന്നും Arya പറയുന്നു. പിന്നാലെയാണ് Arya നേരിട്ട് കേസ് മെയിൽ ചെയ്യുന്നത്. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിട്ടുണ്ട്. വിശദമായി തന്നെ മൊഴിയും നൽകി. അതേസമയം ഇതൊരു ഇന്റർനെറ്റ് കോൾ ആണെന്നാണ് പോലീസ് അറിയിച്ചത്. എന്തോ അസുഖമുള്ള വ്യക്തിയാണിതെന്നും ഇതുപോലെ കുറെ ആളുകൾ ഉണ്ടാകാമെന്നും ഇതൊരു മാനസിക പ്രശ്നമാണെന്നും ഇതിന് ചികിത്സയാണ് വേണ്ടതെന്നും Arya പറയുന്നു. ആരാണ് ഇത് ചെയ്യുന്നതെന്നറിയാൻ തനിക്കൊരു ആകാംക്ഷയുണ്ട്. ആരാണിത് ചെയ്തതെന്ന് കണ്ടുപിടിക്കുമെന്ന് തന്നെയാണ് തന്റെ പ്രതീക്ഷയെന്നും Arya വീഡിയോയിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.